നമസ്കാരം. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന പഴഞ്ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് തുടങ്ങാം. പി ശശി പിണറായി വിജയന്റെ വലം കൈ. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശിയുടെ വരവ്. അന്നു തന്നെ പലരും കുറിച്ചിട്ടു, ഈ വരവ് നാശത്തിനാണ്. അതുതന്നെ സംഭവിച്ചു. ആഭ്യന്തര വകുപ്പ് തകർന്ന് താറുമാറായി. മാധ്യമപ്രവർത്തകർക്കെതിരെയും പ്രതിപക്ഷത്തുള്ളവർക്കെതിരെയും, എന്തിനാ മുഖ്യമന്ത്രിയെ നോക്കി അറിയാതെ മൂക്കു ചൊറിയുന്നവനെതിരെ പോലും കള്ളക്കേസുകൾ എടുത്തു. സ്വന്തം സഹപ്രവർത്തകന്റെ പ്രായപൂർത്തിയാകാത്ത മകളും പാർട്ടി പ്രവർത്തകന്റെ ഭാര്യയും ലൈംഗികാരോപണമുയർത്തിയപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഗത്യന്തരമില്ലാതെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പി ശശി പിന്നീട് പാർട്ടിയിൽ തിരികെ എത്തി സംസ്ഥാന കമ്മിറ്റി അംഗമായി. ഇത് ഒരാമുഖമായി പറഞ്ഞതാണ്. K K Shailaja C P എമ്മിലെ ഏറ്റവും ജനകീയ നേതാവെന്ന വിശേഷണത്തിന് അർഹയാണ് കെ കെ ശൈലജ. മട്ടന്നൂർ മണ്ഡലത്തിൽ നിന്ന് അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടുകൾക്കാണ് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ ജയിച്ചു കയറിയത്. കേരള നിയമസഭാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വിജയം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ ടീച്ചറെ വടകര മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാനുള്ള തീരുമാനമാണ് ആദ്യമുണ്ടായത്. പുറത്തു വന്നിട്ടുള്ളതും ആ വിവരമാണ്. പക്ഷേ പി ജയരാജനെ ഒതുക്കിയതുപോലെ കെ കെ ശൈലജയെയും ഒതുക്കാനുള്ള സി പി എം മുതലാളിയുടെ, അതായത് പിണറായി വിജയന്റെ തന്ത്രമാണ് അതെന്നുള്ളത് പകൽ പോലെ വ്യക്തവുമായിരുന്നു. എന്നാൽ മട്ടന്നൂർ മണ്ഡലത്തിൽ നിന്ന് കെ കെ ശൈലജയെ മത്സരിപ്പിക്കാനാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ തീരുമാനം. കാരണം മട്ടന്നൂർ മണ്ഡലം ശൈലജ ടീച്ചറെയും സി പി എമ്മിനെയും സംബന്ധിച്ചിടത്തോളം വിജയം ഉറപ്പുള്ള മണ്ഡലമാണ്. വടകര മണ്ഡലത്തിലാണ് കെ കെ ശൈലജ മത്സരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരമെങ്കിലും വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണ് എന്നറിഞ്ഞതിനു ശേഷം മട്ടന്നൂരിലേക്ക് മാറ്റും എന്നാണ് സൂചന. കെ മുരളീധരനെ പോലെ വിജയസാധ്യതയുള്ള ആരെങ്കിലുമാണെങ്കിൽ കെ കെ ശൈലജയെ മട്ടന്നൂരിലേക്ക് മാറ്റും. ശൈലജ ടീച്ചർ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ തട്ടകം ഡൽഹിയാകും. കേരള രാഷ്ട്രീയ രംഗത്ത് തന്നെ അവർ അപ്രസക്തയാകും. തൻ്റെ മുകളിൽ ആരെയും വളരാൻ പിണറായി വിജയൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ K K Shailaja M L A സ്ഥാനം രാജിവെക്കണം. അപ്പോൾ പിന്നെ ആര് മത്സരിക്കും? അവിടെയാണ് അപ്രതീക്ഷിതമായി ഒരാൾ എത്തുന്നത്. എത്തുന്നത് മറ്റാരുമല്ല, പി ശശി. സി പി എമ്മിൻ്റെ കോട്ടയായ മട്ടന്നൂരിൽ പി ശശി പുഷ്പം പോലെ ജയിച്ചു കയറും. കെ കെ ശൈലജയുടെ മൂന്നിലൊന്ന് ഭൂരിപക്ഷം പോലും കിട്ടില്ല എന്നത് വേറെ കാര്യം. ജയിച്ചു കഴിഞ്ഞാൽ പി ശശി പിന്നെ മന്ത്രിയാണ്. രാജ്യത്ത് ഈ പ്രസ്ഥാനം ഇനി ബാക്കിയുള്ളത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അന്ത്യശ്വാസം വലിക്കാൻ തുടങ്ങുകയാണ്. ഈ അവസരത്തിലെങ്കിലും ഒരു മന്ത്രിയായി കുറച്ചുകാലം വിലസിയില്ലെങ്കിൽ പിന്നെ എന്തു കാര്യം? ശശിയെ കൂടി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമോ അതോ മറ്റാരെങ്കിലും മാറ്റി പകരം ആ സ്ഥാനത്ത് ശശിയെ പ്രതിഷ്ഠിക്കുമോ എന്നൊന്നും അറിയില്ല.
പാർട്ടിയുമായും മുതിർന്ന നേതാക്കളുമായും അടുത്ത ബന്ധമുള്ളവർ തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു കിംവദന്തിയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പോഴും ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് പി ശശിയാണ് എന്നുള്ള കാര്യം പരസ്യമായ രഹസ്യമാണ്. അങ്ങനെയെങ്കിൽ മന്ത്രിസ്ഥാനം കിട്ടുന്ന ശശിക്ക് ആഭ്യന്തര മന്ത്രിസ്ഥാനം പിണറായി വിജയൻ സന്തോഷത്തോടെ ഒഴിഞ്ഞുകൊടുക്കുകയും ചെയ്യുമായിരിക്കും. കാരണം പിണറായി വിജയനും പി ശശിയും തമ്മിലുള്ള അന്തർധാരയും അടുപ്പവുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പണ്ടു മുതൽ തന്നെ സി പി എമ്മിലെ അതികായന്മാരിൽ ഒരാളായ പി ശശി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നെങ്കിലും മുഖ്യമന്ത്രിയേക്കാൾ വലിയ പവർ ശശിക്കുണ്ടായിരുന്നു എന്ന പാർട്ടിക്കുള്ളിൽ തന്നെ ആരോപണമുണ്ടായിരുന്നു. ആഭ്യന്തര വകുപ്പിലെ ശശിയുടെ ഇടപെടലുകളെക്കുറിച്ചും അന്ന് ആരോപണം ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വെറും നാൽപ്പത് സീറ്റുകളിലേക്ക് ചുരുങ്ങാനുള്ള കാരണം പി ശശിയുടെ സൂപ്പർ മുഖ്യമന്ത്രി കളിയായിരുന്നു. ഇതിനുശേഷമാണ് പി ശശി സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലൈംഗികാതിക്രമത്തിന്റെ പേരിൽ ശശി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നു തന്നെ പുറത്താകുന്നത്. ലൈംഗികാരോപണമല്ല, ലൈംഗികാതിക്രമമാണ് പി ശശിക്കെതിരെ ഉയർന്നത് എന്നുകൂടി അറിയണം. അങ്ങനെ പുറത്താക്കപ്പെട്ട ഒരാൾക്ക് സാധാരണഗതിയിൽ പാർട്ടിയിൽ തിരിച്ചെത്തുന്നത് അസാധ്യമാണ്. എന്നാൽ ശശി തിരിച്ചെത്തി. കേസിൽ നിന്ന് പരാതിക്കാരി പിന്മാറിയതോടെ സി പി എമ്മിന്റെ അഭിഭാഷക സംഘടനയിലും പിന്നീട് ബ്രാഞ്ച് കമ്മിറ്റിയിലും എത്തി. അതിനു മുൻപ് തന്നെ ശശി പാർട്ടിയുടെ കേസുകൾ ഏറ്റെടുത്ത് വാദിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നീട് ആറ് കൊല്ലം കൊണ്ട് പടിപടിയായി സംസ്ഥാന സമിതിയിലെത്തി. പി ശശിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതിൽ പരാതിക്കാരി തൃപ്തയായിരുന്നു എന്നാണ് പാർട്ടി തന്നെ പറയുന്നത്. പി ശശിയെ തിരിച്ചെടുക്കുന്നത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ചവരോട് പി ശശി തെറ്റുതിരുത്തി തിരികെ എത്തിയാൽ സ്വീകരിക്കുന്നതിൽ എന്താണ് പ്രശ്നം എന്ന ഉളുപ്പില്ലാത്ത മറുചോദ്യം ഉയർത്തിയവരിൽ കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉണ്ടായിരുന്നു. ഐസ്ക്രീം പെൺവാണിഭ കേസിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെ വഴിവിട്ട് സഹായിച്ചു എന്ന ഒരു ആരോപണവും കൂടി പി ശശിക്കെതിരെയുണ്ട്. എന്തായാലും സി പി എം അല്ലേ, സാധാരണ മനുഷ്യന്റെ യുക്തിക്ക് നിരക്കുന്നത് സംഭവിക്കുമെന്ന ഒരു പ്രതീക്ഷയുമില്ല. ഓഖിയും സുനാമിയും കോവിഡും പ്രളയങ്ങളും പിണറായി വിജയനും അടക്കമുള്ള ദുരന്തങ്ങളെ അതിജീവിച്ചവരാണ് നമ്മൾ, അത് ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ള നമുക്ക് പി ശശിയോ പി കെ ശശിയോ ഒന്നും ഒരു വിഷയമേ അല്ലല്ലോ.